Hi dears, എല്ലാവർക്കും നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഇനി വരാനിരിക്കുന്ന ആ ഒരു ഗംഭീരമായിട്ടുള്ള എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ സച്ചി ഒരു മുഴുക്കുടിയനാണ് എന്നൊക്കെ വരുത്തി തീർക്കുന്നതിന് വേണ്ടി ചില ആൾക്കാർ ചില കളികളൊക്കെ കളിക്കുകയാണ്. അതിന്റെ ഫലമായിട്ടാണെങ്കിലോ അവന്മാരൊരു ഫേക്ക് വീഡിയോ ഉണ്ടാക്കുകയും ചെയ്തു. എന്നിട്ടോ ആ വീഡിയോ യൂട്യൂബിലും അതുപോലെയുള്ള സോഷ്യൽ മീഡിയയിലും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് നമ്മുടെ സച്ചിയെയും കുടുംബത്തെയും ഒക്കെ നാറ്റിച്ച് നാണം കെടുത്തി നിർത്തിയിരിക്കുന്ന ഒരവസ്ഥ. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് നമ്മുടെ രേവതിയാണെങ്കിൽ സച്ചിയോട് കട്ട കലിപ്പിലാണ്. അങ്ങനെ ഇവള് വലിയ ദേഷ്യത്തിലൊക്കെ നിൽക്കുമ്പം സച്ചി അവളുടെ അടുത്തേക്ക് ചെന്നു. എന്റെ രേവു, ഞാൻ പറയുന്നത് നീ ഒന്ന് വിശ്വസിക്ക്. ഞാൻ സത്യമായിട്ടും ഞാൻ വെള്ളം അടിച്ചിട്ടില്ലടി. അന്നത്തെ ദിവസം അയാളെയും കൂട്ടിയിട്ട് ഞാൻ ആ ബാറിൽ പോയെന്നുള്ളത് സത്യം തന്നെയാ. പക്ഷേ ഞാൻ ഒരു തുള്ളി പോലും മദ്യം കഴിച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ അയാൾക്ക് ഒഴിച്ചു കൊടുക്കുന്ന വീഡിയോയാണ് ഏതോ അവന്മാര് എടുത്തതെന്നൊക്കെ പറഞ്ഞു. എന്ത് പറഞ്ഞിട്ടും നമ്മുടെ രേവതി ആണെങ്കിൽ ഇതൊന്നും വിശ്വസിക്കാനേ കൂട്ടാക്കുന്നില്ല. അങ്ങനെ അവള് ദേഷ്യത്തോടു കൂടി നിന്നിട്ട് പറഞ്ഞു, അതെ, നമ്മുടെ വിവാഹം തുടങ്ങിയ ആ സമയത്ത് തുടങ്ങിയതാ എൻ്റെ ഈ കഷ്ടകാലം. എൻ്റെ തലയിലെഴുത്ത്, അല്ലാതെ എന്ത് പറയാനാ. നിങ്ങൾ നന്നാകുമെന്ന് വിചാരിച്ച് ഞാൻ ഇത്രയും കാലവും നിങ്ങളോടൊപ്പം നിന്നു. പക്ഷെ എനിക്കിനി ആ ഒരു പ്രതീക്ഷയില്ലാന്നും പറഞ്ഞിട്ട് അവളിങ്ങനെ സംസാരിച്ചതും നമ്മുടെ സച്ചിക്ക് ചങ്കത്തടിച്ച പോലെ ആയിപ്പോയി. സച്ചി ശരിക്കും അങ്ങ് സങ്കടപ്പെട്ടു. അവൻ പറഞ്ഞു, രേവതി, ഞാൻ പറയുന്നത് നീ ഒന്ന് വിശ്വസിക്ക്. നീയും അതുപോലെ തന്നെ അച്ഛനും ഒക്കെ എന്നോട് ഇങ്ങനെ പിണങ്ങി നിന്നാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. നിങ്ങൾ മാത്രമേ ഉള്ളൂ എനിക്ക്, നിങ്ങളുടെ സ്നേഹം മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ വളരെ ഇമോഷണൽ ആയിട്ടൊക്കെ സംസാരിച്ചു. അപ്പോഴും രേവതി പറഞ്ഞു, ഇനി എനിക്ക് നിങ്ങൾ പറയുന്ന ഒരു കാര്യം കേൾക്കണ്ട. ദേ അച്ഛൻ ഇപ്പൊ നിങ്ങളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ നിങ്ങൾ തന്നെയാണെന്നും പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി വളരെ വിഷമിച്ച് അവിടുന്ന് പോകുന്ന സമയത്താണെങ്കിലും സച്ചിയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്നുള്ളൊരു സങ്കടത്തില് നമ്മുടെ രേവതി അവിടെ നിന്ന് കരയാണ്. പിന്നീടാണെങ്കിലോ അവള് പുറത്തേക്ക് ഇറങ്ങിട്ടോ. അപ്പൊ പൂക്കച്ചവടവും കാര്യമൊക്കെ അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പുറത്തേക്ക് പോകുന്ന ആ ഒരു സമയത്താണെങ്കിലോ ഈ ശരത്തിന്റെ ഒരു കൂട്ടുകാരനെ വഴിയിൽ വെച്ച് കാണുകയാണ്. അപ്പം അവനാണെങ്കിൽ ഒരു ദിവസം നമ്മുടെ രേവതി സച്ചിയെ കുറിച്ചിട്ട് വളരെ നന്നായിട്ടൊക്കെ പുകഴ്ത്തിയൊക്കെ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അവൻ നേരെ പോയി നമ്മുടെ രേവതിയോട് ചോദിച്ചു, അല്ല ചേച്ചി, ചേട്ടന്റെ വീഡിയോ ഒക്കെ വൈറലായല്ലോ, ചേച്ചി അത് അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പം എന്താ നിനക്കിപ്പോ വേണ്ടേന്ന് രേവതി അവനോട് തിരിച്ചു ചോദിക്കുക. അല്ല, ചേച്ചിക്ക് ഭയങ്കര മതിപ്പായിരുന്നല്ലോ ചേച്ചിയുടെ ഭർത്താവിനെ കുറിച്ചിട്ട്. അതെ, നീ ഏത് വകുപ്പിലാ എന്നെ ചേച്ചിയെന്ന് വിളിക്കുന്നത്? ഞാൻ എന്താ നിന്റെ ചേച്ചിയാണോ എന്ന് ചോദിക്കുമ്പം ചേച്ചി അതെന്ത് വർത്തമാനാ പറഞ്ഞത്, ചേച്ചി ശരത്തിന്റെ ചേച്ചിയല്ലേ, അപ്പൊ പിന്നെ ചേച്ചിയെ ഞാൻ ചേച്ചിന്ന് തന്നെയല്ലേ വിളിക്കേണ്ടത്. നിന്നെയൊന്നും അനിയനാക്കി എടുക്കാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്റെ അനുജൻ നിങ്ങളുടെയൊക്കെ കൂട്ടുകൂടിയിട്ടാണ് ഇങ്ങനെ നശിച്ചു പോയതെന്നൊക്കെ പറഞ്ഞ് രേവതി ദേഷ്യപ്പെടുകയാണ്.
അങ്ങനെ ആ സമയത്താണെങ്കിലോ ചേച്ചി സച്ചിയെ കുറിച്ചിട്ട് ചേച്ചിക്ക് വലിയ അഭിപ്രായമൊക്കെ ആയിരുന്നല്ലോ, എന്നിട്ടിപ്പോ എന്തായി? നാട്ടുകാർക്ക് മുഴുവനും മനസ്സിലായി അവനൊരു മുഴുക്കുടിയനാണ് എന്നുള്ള കാര്യം. അതുകൊണ്ട് ഒരുപാടങ്ങ് ഷൈൻ ചെയ്ത് സംസാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ നിങ്ങളുടെ ഭർത്താവും ഞങ്ങളുമൊക്കെ ഒരേ കാറ്റഗറിയിലാണെന്നും ഇവൻ പറഞ്ഞപ്പം നമ്മുടെ രേവതി തിരിച്ച് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അവൾക്ക് ശരിക്കും അത് ഫീൽ ചെയ്തു. അങ്ങനെ അവൾ അവിടുന്ന് പോവാണ്. പിന്നീടാണെങ്കിലോ നേരെ പൂക്കടയിൽ ചെന്നിട്ട് ആ ഒരു ചേച്ചിയുടെ കയ്യിൽ കുറച്ച് പൂവൊക്കെ കൊടുത്തു. എന്താ മോളെ രേവതി, സച്ചിയുടെ വീഡിയോയെ കുറിച്ച് ഓർത്തിട്ടാണോ നിനക്ക് ഇത്ര സങ്കടം എന്നൊക്കെ ആ ചേച്ചി ചോദിക്കുമ്പം, അതെ ചേച്ചി, അദ്ദേഹം ഇത്രയൊക്കെ കുടിക്കുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു, അതും ജോലി ചെയ്യുന്ന ആ ഒരു സമയത്ത് തന്നെ. അത് കാരണം പുള്ളിക്കാരൻ്റെ ജോലിയും പോയി, ദാ വണ്ടിയും പോയി, അത്യാവശ്യം നാണം കെടുകയും ചെയ്തു. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൾ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പം പുള്ളിക്കാരിയാണെങ്കിലോ, എന്നാ മോളെ ചേച്ചി ഒരു കാര്യം പറയാം, ഇവൻ ഇങ്ങനെയൊക്കെ കുടിക്കുകയാണെങ്കിൽ അവൻ്റെ കൂടി നിർത്തിയില്ലെങ്കിൽ അത് നിങ്ങളുടെ ഭാവി ജീവിതത്തെ ബാധിക്കുമെന്നും പറഞ്ഞ് പുള്ളിക്കാരി ഒരു മരുന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് രേവതി അത് വാങ്ങുകയാണ്. അങ്ങനെ ഈ മരുന്നുമൊക്കെ ആയിട്ട് അവർ പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് അവൾ വീട്ടിലേക്ക് പോരുന്ന ആ ഒരു സമയത്താണെങ്കിലോ സച്ചി കൂട്ടുകാരുടെ അടുത്ത് നിന്ന് സംസാരിക്കുക. എടാ എന്ത് ചെയ്യും, എൻ്റെ വണ്ടിയും പോയി മാനവും പോയി, ഞാനിനി എന്ത് ചെയ്യും? ഇപ്പൊ വീട്ടിൽ ചെല്ലുമ്പോഴാണെങ്കിൽ രേവതി എന്നോട് സംസാരിക്കുന്നില്ല, അച്ഛനും എന്നോട് സംസാരിക്കുന്നില്ല, എനിക്ക് ആലോചിച്ചിട്ട് ഭയങ്കര വിഷമമാവുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരൻ്റെ അടുത്ത് സങ്കടം പറയാണ്. അപ്പൊ അവൻ പറഞ്ഞു, എടാ നിന്റെ സത്യസന്ധതയൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നീ ജോലി ചെയ്യുന്ന സമയത്ത് വെള്ളം അടിക്കില്ലെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം, ഇതിന്റെ പിന്നിൽ ഏതോ ഒരുത്തൻ കളിച്ചിട്ടുണ്ട്, എന്തായാലും അവനെ നമുക്ക് പതിയെ പൊക്കാമെന്നൊക്കെ പറഞ്ഞ് സച്ചിയെ സമാധാനിപ്പിക്കുകയാണ്. പക്ഷെ സച്ചിയാണെങ്കിലോ അവിടെ നിന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കരയുകയാണ്. അങ്ങനെ രേവതി വീട്ടിലെത്തിയതും അവളാണെങ്കിലോ നമ്മുടെ ചന്ദ്രമതി കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രൂട്ട്സിൽ നിന്നും കുറച്ച് ഓറഞ്ചൊക്കെ പെറുക്കി എടുത്തിട്ട് പുള്ളിക്കാരി ജ്യൂസ് ഉണ്ടാക്കുകയാണ്. അതിനുശേഷം അലമാരിയുടെ അകത്ത് വളരെ ഭദ്രമാക്കി വെച്ചിരുന്ന ആ ഒരു മരുന്ന് ബോട്ടിൽ ഇങ്ങോട്ട് എടുത്തു. അതിൽ നിന്ന് കുറച്ച് പൊടിയൊക്കെ എടുത്ത് ഈ ജ്യൂസിനകത്തൊക്കെ കലക്കി വെക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ രവി വിളിച്ചു, മോളെ രേവതി ഇങ്ങോട്ടൊന്ന് വരാവോ എന്ന് ചോദിക്കുമ്പം ആ ഇപ്പൊ വരാ അച്ഛാന്നും പറഞ്ഞിട്ട് അവള് പുറത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ രവി ആണെങ്കിൽ എന്താ അച്ഛ വിളിച്ചതെന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും, ആ അതെ മോളെ, ദേ എൻ്റെ ഒരു കൂട്ടുകാരൻ അവൻ്റെ മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് കുറച്ചധികം പൂക്കളുടെ ഓർഡർ തന്നിട്ടുണ്ട്, അതുകൊണ്ട് ആ ഒരു അഡ്വാൻസ് തുക മോൾക്ക് നേരിട്ട് തരാന്ന് വിചാരിച്ച അച്ഛൻ വിളിച്ചത്, ഇന്നാ പിടിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 1000 രൂപ പുള്ളിക്കാരനെടുത്ത് രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തു. അവളാണെങ്കിലോ, അച്ഛാ ഒരുപാട് സന്തോഷമായി മോളെ, സച്ചി പറഞ്ഞതുപോലെ തന്നെ ഉയരങ്ങളിലേക്ക് തന്നെ പോണം നിന്റെ കട, എന്തായാലും അച്ഛനും ഒരുപാട് സന്തോഷമാ. അല്ല മോളെ ഇതിന് കമ്മീഷനൊന്നും ഇല്ലേന്ന് ചോദിക്കുമ്പം എന്തിനാ അച്ഛ കമ്മീഷൻ ആക്കുന്നത്, ഈ തുക മുഴുവനും അച്ഛന് തരാൻ ഞാൻ തയ്യാറാണെന്നും പറഞ്ഞ് അവൾ ആ തുക മടക്കി കൊടുക്കാൻ പോകുമ്പം വേണ്ട മോളെ എന്ന് പറഞ്ഞു.
അങ്ങനെ ഇവിടെ ഇവർ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പം സച്ചി അവിടെ വന്ന് ആ ഗേറ്റിങ്കെ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ രേവതി പറഞ്ഞു, അല്ലച്ചാ പുള്ളിക്കാരന് ഭയങ്കര വിഷമമുണ്ട്, പ്രത്യേകിച്ച് അച്ഛൻ സംസാരിക്കാത്തത് കൊണ്ട് തന്നെ. മോളെ, ഞാൻ സംസാരിക്കാതെ ഇരുന്നിട്ടെങ്കിലും ആണെങ്കിലും അവൻ അതൊന്ന് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതാണല്ലോ. അവൻ ഈ വെള്ളമടിക്കുന്ന ശീലം അതൊരിക്കലും നല്ലൊരു കാര്യമൊന്നും അല്ല. ഇനി എന്തായാലും നീയും അത് അനുവദിച്ചു കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ അങ്ങ് പോവാൻ തുടങ്ങുമ്പോൾ സച്ചി വന്നിട്ട് അച്ഛാന്ന് വിളിക്കുകയാണ്. പക്ഷേ രവിക്ക് വിഷമമൊക്കെ ഉണ്ടെങ്കിലും രവി ഒരക്ഷരം പോലും നമ്മുടെ സച്ചിയോട് പറയാതെ അവിടുന്ന് നടന്നു പോവാണ്. അങ്ങനെ സച്ചിക്ക് വലിയ സങ്കടമായി. ഈ സമയമാണെങ്കിലോ നമ്മുടെ ചന്ദ്രമതി കിച്ചണിൽ എത്തുകയാണ്. അപ്പം കിച്ചണിൽ വന്ന് രേവതിന്ന് നീട്ടി വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പം അവിടെ നോക്കുമ്പോ രേവതി ഇല്ല. നോക്കുമ്പോഴാണെങ്കിലോ ഒരു ചോറ്റുപാത്രത്തിനകത്ത് കുറച്ച് ജ്യൂസൊക്കെ ഇങ്ങനെ പിഴിഞ്ഞു വെച്ചേക്കുന്ന കാണുക. അങ്ങനെ ചന്ദ്രയാണെങ്കിലും സച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അവൻ ഈ ജ്യൂസൊന്നും ആയിരിക്കില്ലല്ലോ കുടിക്കുന്നത്, അവൻ വേറെ ചില സാധനങ്ങളല്ലേ കഴിക്കുന്നത്, അതുകൊണ്ട് ഇത് ഞാൻ കഴിക്കാന്നും പറഞ്ഞ് അവരതങ്ങ് കലക്കിയെടുത്ത് കുടിക്കുകയാണ്. അപ്പൊ നമ്മുടെ രേവതി മരുന്ന് കലക്കി വെച്ച ആ ഒരു ജ്യൂസാണ് ചന്ദ്ര എടുത്ത് തട്ടിയിരിക്കുന്നത്. അങ്ങനെ ജ്യൂസ് കുടിച്ച് അത് ഇങ്ങനെ ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണെങ്കിലോ സച്ചി രേവതിയും കൂടെ സംസാരിച്ചു. അല്ല, അച്ഛൻ എന്താ പറഞ്ഞെന്ന് സച്ചി ചോദിക്കുമ്പോഴത്തേക്കിനും അതോ ഏയ് ഒന്നും പറഞ്ഞില്ല, അച്ഛൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങളിനി അത്തരത്തിലുള്ള വല്ല ജ്യൂസോ വല്ലതും കുടിച്ചാ മതിയെന്ന് പറഞ്ഞു. ഹാ, അങ്ങനെ പറഞ്ഞു അച്ഛൻ. അപ്പൊ അച്ഛൻ എന്റെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടല്ലേ? അതുകൊണ്ട് ഞാൻ കുറച്ച് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് വരട്ടെ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കിനും നമ്മുടെ സച്ചി പറഞ്ഞു, എന്നാ വേഗം പോയി ഉണ്ടാക്കിക്കൊണ്ട് വാ, ഞാൻ കുടിച്ചോളാന്ന് പറഞ്ഞു. അച്ഛൻ എനിക്ക് വേണ്ടി വാങ്ങിക്കൊണ്ട് വന്നതല്ലേ, നീ ധൈര്യമായിട്ട് പോയി ഉണ്ടാക്കെന്ന് പറഞ്ഞു. അങ്ങനെ രേവതി കിച്ചണിലേക്ക് ചെല്ലുമ്പോ കാണുന്ന കാഴ്ച ചന്ദ്രമതി ഈ ജ്യൂസ് കുടിച്ച് നിൽക്കുന്ന കാഴ്ചയാണ്. അപ്പോഴത്തേക്കിനും തന്നെ അത് ഫിനിഷായി. രേവതി പറഞ്ഞു, അമ്മ അമ്മ ഈ ജ്യൂസ് എടുത്ത് കുടിച്ചോ? ആ ജ്യൂസ് ഞാൻ എടുത്ത് കുടിച്ചു, അത് കുടിച്ചാൽ എന്താ കുഴപ്പം? അതെ, നീ 5ഉം 6ഉം പഴങ്ങളൊക്കെ ചേർത്തിട്ട് അതും ഒരു തരി വെള്ളം പോലും ചേർക്കാതെ ഉണ്ടാക്കിയ ജ്യൂസല്ലേ, അത് ഞാൻ കുടിച്ചു എന്ന് വിചാരിച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നൊന്നുമില്ല. അങ്ങനെ ചന്ദ്രമതി നിൽക്കുന്ന സമയത്താണെങ്കിലോ രേവതിക്ക് ടെൻഷനായി. മരുന്ന് കലക്കിയ ജ്യൂസാണല്ലോ, ഇനി എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, ആ ചേച്ചി എങ്ങാനും വിളിക്കാന്നും പറഞ്ഞ് അവള് ഫോൺ എടുത്ത് അവരെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും പുള്ളിക്കാരി ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ടെൻഷൻ അടിച്ച് നമ്മുടെ രേവതി ആണെങ്കിലോ ചന്ദ്രമതിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ പേടിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കിനും എന്നാ ഒരു കാര്യം ചെയ്യാം, ആ ചേച്ചിയോട് നേരിട്ട് പോയി തന്നെ ചോദിക്കാം. അങ്ങനെ അവള് പതുക്കെ ആ വീട്ടിൽ നിന്ന് മുങ്ങുകയാണ്. ഈ സമയമാണെങ്കിലോ ചന്ദ്രമതി ജ്യൂസൊക്കെ കുടിച്ച് മത്ത് പിടിച്ച അവസ്ഥയിൽ അവിടെ അങ്ങനെ ഇരിക്കുക. കുറച്ച് സമയം ഇങ്ങനെ കസേരയിലൊക്കെ ഇരുന്ന് കഴിയുമ്പം നമ്മുടെ ചന്ദ്രമതിക്ക് ചെറുതായിട്ട് വയറ് വേദനിക്കാൻ തുടങ്ങി. അങ്ങനെ അവരെഴുന്നേറ്റ് നടക്കാനൊക്കെ തുടങ്ങി. ഈ സമയം സച്ചി വന്ന് ചോദിച്ചു, രേവതി എവിടെ പോയെന്ന് ചോദിക്കുമ്പം അതെ അവൾ എവിടെ പോയെന്ന് എനിക്കെങ്ങനെ അറിയാനാ, ഞാൻ അവളെ കണ്ടില്ല എന്നും പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുകയാണ്. ഒരക്ഷരം പോലും മിണ്ടാതെ സച്ചി അവിടുന്ന് വീണ്ടും പോയി. പിന്നീടാണെങ്കിലോ രേവതി ഇങ്ങനെ വണ്ടി സ്കൂട്ടി ഓടിച്ചു വരികയാണ്. ആ സമയത്താണെങ്കിലോ സച്ചിയുടെ കൂട്ടുകാരൻ വഴി വെച്ച് കണ്ടു. അങ്ങനെ അവൻ പറഞ്ഞു, രേവതി നീ ഇതെവിടെ പോവാന്ന് ചോദിക്കുമ്പം, അതെ അണ്ണ, എനിക്കിവിടെ അടുത്തുള്ള ഒരാളെ കാണാനുണ്ട്, ഞാൻ അവിടെ പോവാന്നും പറഞ്ഞിട്ട് അവള് പോവാൻ തിരക്ക് കൂട്ടുമ്പോഴത്തേക്കിനും, മോളെ നീ ഒന്ന് നിൽക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ദേ സച്ചി അങ്ങനെയൊന്നും അന്ന് കുടിച്ചിട്ടൊന്നുമില്ല, പറയുന്ന കാര്യങ്ങൾ മോളൊന്ന് അനുസരിക്കണം, സച്ചിയോട് നീ ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഭയങ്കരമായിട്ട് സച്ചിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കിനും, ചേട്ടാ എനിക്ക് എന്തായാലും ഇപ്പൊ സംസാരിക്കാൻ സമയമില്ല, ഞാൻ മറ്റൊരു പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ്, ഞാൻ എന്തായാലും പോയിട്ട് വരട്ടെ, വന്നിട്ട് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് അവളാണെങ്കിൽ ധൃതി വെച്ച് അവിടുന്ന് പോവുകയാണ്. ഈ സമയത്താണെങ്കിലോ നമ്മുടെ ചന്ദ്ര പല പല അസ്വസ്ഥതകളും കാണിച്ചു.